എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷങ്ങളായിട്ട് ഇവിടെ നടന്നു. എല്ലാ വ്യാഴാഴ്ചകളിലും ഒരു മുടക്കവും കൂടാ- കൂടാതെ നമുക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഏഹ് ഇവിടുത്തെ ഏഹ്, ആ, ഭ- ഭക്തജനങ്ങളുടെ, അതുമാതിരി ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും സഹായം കൊണ്ടാണ് ഇത് നടന്നു വരുന്നത്. വ്യാഴാഴ്ചകളല്ലാത്ത ദിവസവും, വ്യാഴാഴ്ച അല്ലാത്ത ദിവസം സ്പോൺസർഷിപ്പ് ഉണ്ട്. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചേംബർ കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ്. അതുമാതിരി വ്യാഴാഴ്ച വസ്ത്രദാനം നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിലെ വസ്ത്രങ്ങൾ നമുക്ക് കൊടുന്നവർ വെച്ചാൽ സ്വകാര്യമായിട്ട് നമ്മളെ പറ്റുന്ന മാതിരി നമ്മൾ അത് എത്തിക്കും. ഇന്ന് നമുക്ക് ഈ സ്പോൺസർ ചെയ്തിരിക്കുന്നത് അനിൽ ജോസ് ആണ്. ടി ടി ദേവസി, കുന്നംകുളം, ചാവക്കാട്, വാടാനപ്പള്ളി എല്ലാ ഷോപ്പുകളിലും ആ, അനിൽ ജോസ് ആണ് ഇന്നത്തെ സ്പോൺസർ. ഇന്നത്തെ സ്പോൺസർ വെച്ചാൽ എല്ലാ മാസവും അവസാനത്തെ ദിവസം, അവസാനത്തെ വ്യാഴാഴ്ച അനിൽ ജോസിന്റെ വകയാണ്. എന്തായാലും ആ കുടുംബത്തിന് പായസമടക്കമുള്ള അന്നദാനം, ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമുക്ക് ഈ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതിയുടെ അധ്യക്ഷനായിട്ട് നമ്മുടെ വസന്തമണി ടീച്ചറാണ്. വസന്തമണി ടീച്ചർ ഇതിന്റെ തുടക്കം മുതൽക്ക് തന്നെ ഒരു മുടക്കവും കൂടാതെ നമുക്ക് ഇവിടെ കറക്റ്റ് ടൈമിനെത്തി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന വസന്തമണി ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതേമാതിരി നമുക്ക് ഇന്ന് പ്രേംജി ഗുരുവായൂർ, പ്രേംജി ഗുരുവായൂർ, ഗുരുവായൂർ മീഡിയ സെന്റർ, ഗുരുവായൂർ ദിനവാർത്ത, നമ്മുടെ എല്ലാ കാര്യങ്ങളും പുറം ലോകങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് നമുക്ക് വേണ്ടി നല്ലവണ്ണം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന പ്രേംജി ഗുരുവായൂരിനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഏഹ് ജയനുണ്ട്, ജയൻ ടീച്ചറുടെ ഒപ്പം എല്ലാ കാര്യത്തിലും വാമനുണ്ട്. അതുമാതിരി പട്ടാളം അബൂബക്കർക്ക എന്ന് പറഞ്ഞ ആളാണ് ഇടയ്ക്ക് ഇന്നത്തെ ഡ്രസ്സ് വസ്ത്രദാനം. അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ ഉള്ളതായാലും വേ- എവിടുന്നെങ്കിലും കിട്ടിയാലും അദ്ദേഹം അതിവിടെ കൊടുന്നിട്ട് വളരെ സ്വകാര്യമായിട്ട് തന്നെ നല്ല അവരവരുടെ കൈകളിൽ എത്തിക്കും. ഏഹ് ആ അബൂബക്കർക്കനെ സ്വാഗതം ചെയ്യുന്നു. നാരായണേട്ടനുണ്ട്. നാരായണേട്ടൻ ദേവസ്വത്തില് ഗുരുവായൂർ ദേവസ്വം റിട്ടയർഡ് ചെയ്ത ആളാണ്. അദ്ദേഹം ഈ വഴിക്ക് പോവുകയാണ്. എന്തായാലും വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നാരായണേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ഇതിന്റെ ഉദ്ഘാടനം ടീച്ചറേനെ ഏറ്റവും നാരായണേട്ടൻ തന്നെ എന്നാ നാരായണേട്ടൻ തന്നെ ഒന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. നാരായണേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇങ്ങോട്ട് വരും നാരായണ. ടീച്ചർ ഓരോന്നും അവിടെ കൊടുക്കട്ടെ. ഇങ്ങോട്ട് വരും.